അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് നമ്മുടെ കളക്ഷനകത്ത് പുതിയൊരു സ്നേക്കിനെ ആഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്നേക്കിനെ വാങ്ങിക്കാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഫിഷ് ഫാമിലോട്ടാണ്. അപ്പോൾ നമുക്കറിയായിരിക്കും നമ്മുടെ ഹരിബ്രോയെ. നമ്മൾ പുള്ളിയുടെ ഫിഷ് ഫാമിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. സ്നേക്ക് മാത്രമല്ല, കോഴിയുണ്ട്, ഗപ്പിയുണ്ട്, അങ്ങനെ സകലമാന ഫിഷസ് ഇവിടെ ഉണ്ട്. അതുമല്ല നല്ലൊരു സെറ്റപ്പിലാണ് പുള്ളി ഇതെല്ലാം പ്ലാൻ ചെയ്തേക്കുന്നത്. നമുക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ കാണാൻ നല്ല ഭംഗിയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ സ്നേഹിനെ ഇവിടെ ഉള്ളത് നമുക്ക് പരിചയപ്പെടുത്താം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ കിടക്കുന്നത് നമ്മുടെ ഗോൾഡൻ കോബ്ര സ്നേക്ക് ആണ് കേട്ടോ. ഇന്ത്യൻ വെറൈറ്റി ആണ്. കണ്ടില്ലേ, വയറൊക്കെ നല്ല ഫില്ലായിട്ടാണ് കിടക്കുന്നത് ആശാൻ. അടുത്തത് നമ്മുടെ ഓറോ ലീനിയറ്റയാണ്. നമ്മുടെ ചേറാൻ്റെ ഒക്കെ ഷേപ്പ് ഉണ്ടെങ്കിലും ആശാൻ അതല്ല കേട്ടോ, ഇതും തായ്ലൻഡ് സ്വദേശിയാണ്. നമ്മുടെ ഫ്ലോറിഡയിലൊക്കെ ഇൻവേസീവ് സ്പീഷീസ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണിത്. ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന റെഡ് ബെറീറ്റോ. കണ്ടില്ലേ, സൂപ്പർ ആക്റ്റീവാണ് രണ്ടുപേരും. വലുതായി കഴിയുമ്പോഴത്തേന് റെഡിഷ് കളർ കയറും. പിന്നെ യെല്ലോ സന്താരോ കിടപ്പുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, കുളത്തിൽ കിടക്കുന്ന ഒരു മഞ്ഞ സ്നേക്ക് കേട്ടോ, അതാണ് കേട്ടോ. പിന്നെ ഒത്തിരി കോമൺ അല്ലാത്ത ഏഷ്യാറ്റിക്ക വെറൈറ്റിയും ഉണ്ട്. റെഡ് സ്പോട്ടഡ് ആണ് ഇത്. നല്ല രസം വലുതായി കഴിഞ്ഞാൽ. ഇത് നമ്മുടെ പുൽച്ചാരയാണ്. ബ്രോ ഇതൊരു പോണ്ടിനകത്തായിരുന്നു ഇട്ടിരിക്കുന്നത്, നമ്മളെ കാണിക്കാൻ വേണ്ടി അത് ഫുള്ള് വറ്റിച്ച് നമ്മുടെ റെഡ് ബെറീറ്റോയെ പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ micropeltes കിടപ്പുണ്ട്, ജയന്റ് സ്നേക്ക് ഇട്ട്. അപ്പോൾ ഇതല്ലാതെ കുറേ വെറൈറ്റീസും കിടപ്പുണ്ട് കേട്ടോ. പുലിവാഹ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പം സ്റ്റോക്ക് തീരുന്നതിന് മുന്നേ പെട്ടെന്ന് ബ്രോയെ കോൺടാക്ട് ചെയ്തു. നമ്മൾ നമ്പർ അടി കൊടുത്തിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.